സിറിയയിലെ പ്രസിഡന്റ് ബാഷർ അൽ അസാദിന്റെ സർക്കാരിനെ വിമതസേന അട്ടിമറിച്ചത് ഈ ആഴ്ചയാണ്. ഹയാത്ത് തഹ്രീർ അൽ ഷാം എന്ന തീവ്രവാദ ഗ്രൂപ്പാണ് ഇതിന്റെ പുറകിലെ ശക്തി. അട്ടിമറിയെ തുടർന്ന് സിറിയയുടെ കൈവശമുള്ള ആയുധങ്ങൾ തീവ്രവാദികളുടെ കയ്യിൽ അകപ്പെടുമോ എന്ന ഭയത്തിലായിരുന്നു അതിർത്തി രാജ്യമായ ഇസ്രായേലും ലോകവും. എന്നാൽ അങ്ങനെ ഒരു സാധ്യതയ്ക്ക് പോലും ഇടം നൽകാനാവില്ല എന്ന് തീരുമാനമെടുത്ത Israel defence force Damascus, Homs എന്നിവിടങ്ങളിൽ കനത്ത വ്യോമാക്രമണം നടത്തി വിമാനഭേദക ബാറ്ററികൾ, സിറിയൻ എയർഫോഴ്സ് എയർഫീൽഡുകൾ, ഡസൻ കണക്കിന് ആയുധ ഉൽപാദന കേന്ദ്രങ്ങൾ ഉൾപ്പെടെ നിരവധി ലക്ഷ്യങ്ങൾ തകർത്ത് ലക്ഷ്യം കൈവരിച്ചിരിക്കുന്നെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. IDF 350-ലധികം ആക്രമണങ്ങളാണ് ഇതുവരെ സിറിയയിൽ നടത്തിയത്. ആയുധ ഡിപ്പോകൾ, സൈനിക ഘടനകൾ, ലോഞ്ചറുകൾ, ഫയറിംഗ് പൊസിഷനുകൾ എന്നിവ ഉൾപ്പെടെ 130 ഗ്രൗണ്ട് ആസ്തികൾ തകർത്തു. 15 നാവിക കപ്പലുകൾ നങ്കൂരമിട്ടിരുന്ന 2 സിറിയൻ നാവിക കേന്ദ്രങ്ങളും ഇസ്രായേലി നാവികസേന ആക്രമിക്കുകയും ഡസൻ കണക്കിന് മിസൈലുകൾ നശിപ്പിക്കുകയും ചെയ്തു.